എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഗൾഫിലേക്കെല്ലാം കൊടുത്തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ബീഫ് വരട്ടിയതും കൂടിയുണ്ട്. ഈ ബീഫ് വരട്ടിയത് വെച്ചിട്ട് തന്നെയാണ് സ്നാക്കും ഉണ്ടാക്കിയത്. ഈ ബീഫ് വരട്ടിയെടുക്കാൻ ഉള്ളി മുറിക്കണ്ട, തക്കാളി വേണ്ട, ഇതൊന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ. ഞാനിപ്പോൾ എൻ്റെ മോനി കൊടുത്തയച്ചത് ഇതേ റെസിപ്പിയാണ്. നല്ല അഭിപ്രായം കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീഡിയോ എടുത്തത്. അപ്പോൾ നമുക്ക് ആദ്യം ബീഫ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞുള്ളി, കുറച്ച് കൂടുതൽ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഒരു 3/4 കിലോ ബീഫിന് കണക്കാക്കിയിട്ടുള്ള മസാലയാണ് കാണിക്കുന്നത്. അപ്പോൾ കുഞ്ഞുള്ളിയെല്ലാം എടുക്കുമ്പോൾ ഒരു 6 എണ്ണം എടുത്താൽ മതി. പിന്നെ മസാലപ്പൊടികളായിട്ട് ഉപ്പ്, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ വീതം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികൾ എല്ലാം ഇട്ട് കൊടുക്കാം. പിന്നെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതിൽ നിന്നും ഒരു 1/4 ഭാഗം എടുത്തിട്ട് ചേർത്തിട്ട് കൈകൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പാകത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം കുറയൊന്നും വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായി വേവിച്ചെടുക്കുക. എന്നിട്ടാകുമ്പോൾ പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ തേങ്ങാക്കൊത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ടാകുമ്പോൾ കളറ് മാറുന്നതിന് മുന്നേ ജീരകം ഇട്ട് കൊടുക്കണം. പെരുംജീരകം 1 ടീസ്പൂണ്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകില്ലേ, അതിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. എന്നിട്ടാകുമ്പോൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കുക. ഇനി തീ കൂട്ടി വെച്ചിട്ട് നല്ലോണം ഇതിങ്ങനെ വരട്ടിയെടുക്കണം. ഇതിപ്പോൾ ആ വെള്ളമെല്ലാം വറ്റി നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. ഒരു മൂടി മതി, ഒരു ടീസ്പൂൺ, ഒരു 3/4 ടീസ്പൂൺ മതിയാവും. പിന്നെ കുറച്ചുകൂടി കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഇല്ലൂ. ഇത് അടിപൊളി ടേസ്റ്റുമാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ഇത് കുറച്ചുകൂടി ഒന്ന് വരട്ടിയെടുക്കാം. ഗൾഫിലേക്കെല്ലാം ബീഫ് കൊടുത്തയക്കുന്നവരാണെങ്കിൽ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്, അടിപൊളിയായിരിക്കും.
ഇനി ഈ ബീഫ് വെച്ചിട്ട് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഈ സ്നാക്കിന് ഈ ബീഫ് മുഴുവനും വേണ്ട, കുറച്ച് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് രാവിലെ പത്തലിൻ്റെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇവിടെ മാറ്റി വെച്ചിട്ട് ബാക്കി ബീഫ് കൊണ്ട് നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കാം. ഇതാ ഇത്രയും മതിയാവും നമ്മളെ സ്നാക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഒരു ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ ഒരു മുറിയാണ് എടുത്തത്. അതും ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് തീ കൂട്ടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഉള്ളിയും ക്യാപ്സിക്കലും ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. പിന്നെ അതിലേക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്നാക്കിൻ്റെ ഫില്ലിങ്. പിന്നെ ഞാൻ ഈ ബീഫ് എല്ലില്ലാത്ത ബീഫാണ് കേട്ടോ എടുത്തത്. എല്ലില്ല ബീഫാണെങ്കിൽ സ്നാക്ക് ഉണ്ടാക്കുമ്പം എല്ലെല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം നിങ്ങളിത് ഉണ്ടാക്കാൻ. എല്ലോടെയില്ല ബീഫ് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. അപ്പം അത് കഴിക്കുമ്പം പല്ലിനെല്ലാം കൊണ്ടുപോകും. അപ്പോൾ ഫില്ലിങ് അവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കുക, ഒരു ടീസ്പൂൺ മതിയാവും. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ നന്നായി കുഴച്ചെടുക്കാം. ഇതിങ്ങനെ കുഴച്ചിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിന് ഈ കൗണ്ടർ ടോപ്പിൽ കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ മാവിൻ്റെ പകുതി എടുക്കുക. 2 ബോൾസാക്കി എടുത്തിട്ട് രണ്ടും പരത്തിയെടുക്കേണ്ടത് തന്നെയാണ്. ഒന്നാദ്യം പരത്തിയെടുക്കുക. നല്ല നീളത്തിൽ വലിയതായിട്ട് പരത്തുക. അത്രയും നേരിയതാക്കാൻ പറ്റുമോ അത്രയും നേരിയതാക്കിയിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ അതങ്ങനെ പരത്തിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓയിലാക്കി കൊടുക്കുക. എന്നിട്ടാകുമ്പം ഒരു കൈ കൊണ്ടോ അല്ലെങ്കിൽ ബ്രഷ് കൊണ്ടോ എല്ലായിടത്തും ആക്കി കൊടുക്കുക. ഓയിലാക്കിയ ശേഷം കുറച്ച് മൈദപ്പൊടിയും എല്ലായിടത്തും ഒന്നാക്കി കൊടുക്കുക. എന്നിട്ടാകുമ്പം ഒരു സൈഡിൽ നിന്ന് നീളത്തിൽ ഒരു സൈഡിൽ നിന്ന് ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തെടുക്കണം.
ഇങ്ങനെ ചുരുട്ടിയെടുത്തിട്ടാകുമ്പം ഇത് കട്ട് ചെയ്തെടുക്കുക. ചെറുത് ചെറുതായിട്ട് ഒരു ഇത് ഈ കാണുന്ന ഒരു വലുപ്പത്തിൽ മതി. അറ്റം രണ്ടും കട്ട് ചെയ്ത് കളയുക. എന്നിട്ടാകുമ്പം ഈ കട്ട് ചെയ്യുന്ന ഒരു പാകത്തിന് ഒരു പപ്പടത്തിൻ്റെ അത്ര വലുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി. മുഴുവനും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. മറ്റ് ബാക്കിയുള്ള മാവും കൂടിയും പരത്തിയിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ കട്ട് ചെയ്തത് ഓരോന്നും എടുത്തിട്ട് ഒരു പപ്പടത്തിൻ്റെ വലുപ്പത്തിൽ പരത്തിയെടുക്കണം. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ നടുവിൽ ഫില്ലിങ് വെക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ ഉരുട്ടി എടുക്കുക. ഈ സ്നാക്ക് നിങ്ങൾക്ക് ഫ്രീസറിലും വെക്കാം കേട്ടോ. ഇതെങ്ങനെയാണ് ഫ്രീസറിൽ വെക്കുന്നതെന്ന് വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. കുറേ ഒന്നിച്ചെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ഫ്രൈ ആക്കിയാൽ മതി. അപ്പോൾ അതാ ഞാൻ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ചൂടായ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കുക. രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ചൂടോടെ കഴിക്കുമ്പം ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. ചൂടാറുമ്പം കുറച്ച് സോഫ്റ്റാവും. പക്ഷേ ഈ ഫില്ലിങ്ങും ഈ സ്നാക്കും ഇങ്ങനെ കഴിക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് ഫ്രീസറിൽ വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഫ്രീസറിൽ വെക്കാൻ കുറച്ച് ബാക്കിയുള്ളത് എടുത്തിട്ട് പാനിൽ ചെറിയ തീയിലിങ്ങനെ ചൂടാക്കി എടുക്കണം. എണ്ണയൊന്നും തടവണ്ട. ഫ്രൈ പാനിലിട്ടിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് വാട്ടിയെടുത്താൽ മതി.
ഇതിങ്ങനെ വാട്ടിയെടുക്കൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ തീയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് വാട്ടിയെടുക്കൽ. മറ്റേ കുക്ക് ചെയ്തിട്ട് ഒരുപാട് സമയം വെച്ച് വെന്ത് ചപ്പാത്തി പോലെയൊന്നും ആവാൻ പാടില്ല അതിൻ്റെ പുറം ഭാഗം. ഇപ്പോൾ ഇതാ ഈ വെള്ള കളർ തന്നെയാണ് ഉണ്ടാവൽ. ഇതാ ഇതുപോലെ എന്നിട്ടാകുമ്പോൾ ഒരു ബോക്സിൽ വെച്ച് കൊടുക്കുക. ചൂട് നല്ലോണം ആറിയിട്ടാകുമ്പോൾ ബോക്സിൽ വെച്ച് കൊടുക്കുക. ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഫ്രൈ ചെയ്യുമ്പം നല്ലോണം തണുപ്പ് പോയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നല്ല നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.